Hi friends, Jenny's വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ബട്ടർ നാനാണ്. ഞാൻ പ്ലെയിനായിട്ടുള്ള ബട്ടർ നാനാണ് തയ്യാറാക്കുന്നത്. ഗാർലിക് വെച്ചോ അല്ലെങ്കിൽ പുതിനയിലയോ മല്ലിയിലയോ ഒക്കെ ചേർത്ത് നമുക്കുണ്ടാക്കാം. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നതായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ മൈദ വെച്ചാണ് ചെയ്യുന്നത്. മൈദ വെച്ച് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നല്ലൊരു പെർഫെക്ഷൻ കിട്ടുന്നത്. ഇനി ഗോതമ്പ് പൊടി വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മൈദ എടുത്തിട്ടുണ്ട്. അതൊരു 2 കപ്പ് മൈദയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇനിയും ബേക്കിംഗ് സോഡയാണ്, അത് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇനിയും ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കട്ട തൈരാണ്. അത് ഒരു അരക്കപ്പ് മൈദ എടുത്ത് ആ കപ്പിൽ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നതിൻ്റെ കൂട്ട്, പൂരിയൊക്കെ തയ്യാറാക്കാൻ കുഴച്ചെടുക്കുന്നതിൻ്റെ കൂട്ട് ചെയ്തെടുക്കാം. ഞാൻ കുറേശ്ശെയായിട്ടാണ് തൈര് ചേർത്തതൊന്ന് കുഴച്ചെടുക്കുന്നത്. ഇത് പോരാ, ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കണം. ഞാൻ ഈ തൈരെടുത്ത കപ്പിൽ തന്നെയാണ് കുറച്ച് വെള്ളം കൂടി എടുക്കുന്നത്. ഒരു അരക്കപ്പോളം വെള്ളം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതിപ്പോൾ തൈരെടുത്ത പാത്രത്തിൽ തന്നെ വെള്ളം എടുത്ത് ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അതും കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ച് നന്നായിട്ട് തന്നെ നമുക്ക് ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ പൂരിക്കൊക്കെ തയ്യാറാക്കി എടുക്കുന്നതിൻ്റെ കൂട്ട് ഇച്ചിരി ഒന്ന് നല്ലതായിട്ടൊന്ന് മയത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ പൊടികളെല്ലാം ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടി ഒരു ലേശം ഓയിലൂടെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. ആ ഓയിലൊന്ന് തടവിയതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. ആ എണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന കിച്ചൺ ടവല് അതൊന്ന് നനച്ചതിന് ശേഷം ഇതിന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിനി ഒരു 2 മണിക്കൂർ ഞാനൊന്ന് വെക്കുന്നുണ്ട് റെസ്റ്റ് ചെയ്യാനെ കൊണ്ട്. അതിനുവേണ്ടി അടച്ചു വെക്കാം. ഒരു 2 മണിക്കൂർ കഴിയുമ്പം നമുക്കിതെടുക്കാം. അപ്പോൾ നല്ല ഒന്ന് കുറച്ചൊന്ന് നന്നായിട്ടിത് ലേശം ഒന്ന് ലൂസായിട്ടൊക്കെ ഇരിക്കുക, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ തന്നെ ഇരിക്കണം. അതിനുശേഷം നമുക്ക് എത്രയാണോ നമ്മൾ നാൻ തയ്യാറാക്കാനുള്ള വലിപ്പം ആവശ്യമുള്ള അതിനനുസരിച്ചുള്ള ബോൾസായിട്ട് നമുക്കിത് എടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കുന്ന അതേ മെത്തേഡിൽ തന്നെയാണ്. പിന്നെ അതൊന്ന് പരത്തിയെടുക്കുമ്പോൾ മാത്രമാണ് ഒരു ഓവൽ ഷേപ്പിലേക്ക് നമ്മൾ പരത്തിയെടുക്കുന്നത്. ഇപ്പം ഞാനിതിവിടെ മൊത്തം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ എനിക്ക് ഒരു ഈ 2 കപ്പ് വെച്ച് ഞാൻ തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു 9 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനി നമുക്ക് മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർത്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം. അപ്പം ഞാൻ മൈദ കുറച്ച് തൂക്കിയിട്ടുണ്ട്. അതിലേക്കിട്ടിട്ട് ഒരു ഭാഗം കുറച്ച് നീളത്തിലും താഴോട്ട് വരുന്ന സമയത്ത് ഒരു ഇച്ചിരി വീതിയിലുമായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം, ഒരു ഓവൽ ഷേപ്പ്. പിന്നെ നമ്മളെങ്ങനെ പരത്തിയാലും സാധാരണ നമ്മൾ കറക്റ്റ് ഇതിലൊന്നും കിട്ടത്തില്ല. നമ്മളിപ്പോൾ റൗണ്ടിൽ പരത്തിയാൽ പോലും ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരിക്കും. അപ്പം ആ രീതിയിൽ ഓവൽ ഷേപ്പിൽ നമുക്കതൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാനിത് ഒരെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. പരത്തിയെടുക്കുന്നത് അന്നേരം തന്നെ തവയിലിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി തവ ചൂടാക്കാനെ കൊണ്ട് വെക്കാം. അതിപ്പോൾ നമ്മൾ എണ്ണയൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാനൊരു പഴയ തവയാണ് വെച്ചിരിക്കുന്നത്. നമ്മളിത് ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇതൊന്ന് പൊള്ളിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ അത് ചൂടായ തവയിലേക്ക് ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 2-3 മിനിറ്റ് കഴിയുന്നുണ്ടെങ്കിൽ ഇതിൽ മുകളിൽ കിടക്കുന്ന ഭാഗത്ത് ഇങ്ങനെ കുമള കുമള പോലെ വരും. അതാണ് ഒരു പരുവം. അതിൻ്റെ താഴെ കരിഞ്ഞു പോകാതെ നമ്മൾ നല്ല ഫ്ലെയിമിൽ വെച്ച് തവ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് പിന്നെ മീഡിയം ടൈപ്പിലേക്ക് നമുക്ക് മാറ്റിയാൽ മതി തീയ്. അപ്പോൾ ഇതിപ്പം മുകൾ ഭാഗം കുമളകൾ പോലെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാനിത് തിരിച്ചു ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗം നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം തിരിച്ചിട്ട ഭാഗവും നന്നായിട്ടൊന്ന് ആ കുമിളകളെല്ലാം നന്നായിട്ടൊന്ന് പൊള്ളിക്കിട്ടും. അപ്പോൾ നമുക്ക് എടുക്കാം. ഇനിയിപ്പം ഈ ചൂടോട് തന്നെ ഇതിലേക്ക് ബട്ടർ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. ഇത് ഗാർലിക്കും നമുക്ക് പുതിനയിലയും മല്ലിയിലയൊക്കെ ചേർത്തുണ്ടാക്കാം. എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മല്ലിയിലയൊക്കെ ഒന്ന് ചേർക്കാഞ്ഞത്. നമ്മൾ ആ തവയെ ചുട്ടെടുക്കുന്ന സമയത്തേക്ക് നമ്മൾ വെളുത്തുള്ളി പേസ്റ്റാക്കിയതോ അല്ലെങ്കിൽ ചെറുതായിട്ട് വെളുത്തുള്ളി അരിഞ്ഞിട്ടതും മല്ലിയിലയും കൂടെ ചേർത്താൽ ഗാർലിക് ബട്ടർ നാൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് പ്ലെയിനായിട്ടുള്ള ബട്ടർ നാനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് സൈഡിലും ബട്ടർ തേച്ചിട്ട് എടുക്കുകയാണ്.
അപ്പോൾ രണ്ട് സൈഡിലും ബട്ടർ തേച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ ലേശം മല്ലിയില ഒന്ന് തൂവി കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ചിക്കൻ കറിയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈല് നമുക്ക് ബട്ടർ നാൻ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.